പാപപ്രലോഭനങ്ങളെ കീഴടക്കാനുളള പ്രാർത്ഥന. ലോകരക്ഷകനായ ദൈവമേ, അങ്ങ് ദാനമായി തന്ന ഈ ജീവിതത്തെയോർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ ശരീരത്തെ അങ്ങയുടെ തിരുരക്തത്താൽ പവിത്രീകരിച്ച് ദേവാലയമാക്കിയതിനാൽ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്. ആ ആലയം നിങ്ങൾ തന്നെ. നിങ്ങളിൽ വസിക്കുന്ന ദൈവത്വമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ഈശോയെ, ഈ വചനങ്ങളുടെ അഭിഷേകത്തിലേക്ക് എന്നെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. കണ്ണിന് കൗതുകമെന്നും ആസ്വാദ്യമെന്നും തോന്നുന്ന പ്രലോഭനങ്ങളുടെ കെണിയുമായി തിന്മയുടെ ശക്തികൾ എന്നെ ആക്രമിക്കുമ്പോൾ അങ്ങയുടെ തിരുരക്തത്താൽ എനിക്ക് ചുറ്റും കോട്ട കെട്ടണമേ. മദ്യപാനം, പുകവലി, കഞ്ചാവ്, മറ്റു ലഹരി വസ്തുക്കൾ തുടങ്ങിയവയാൽ സാത്താൻ എന്നെ കീഴടക്കുവാൻ ശ്രമിക്കുമ്പോൾ അവയോടുള്ള വെറുപ്പും അതിൽ നിന്ന് ഓടിമാറാനുള്ള ധൈര്യവും എനിക്ക് നൽകണമേ. എന്നിലുള്ള ആസക്തികളെ യേശുനാമത്തിൽ നിർവീര്യമാക്കണമേ. എന്നെ അശുദ്ധിയിലേക്ക് നയിക്കാൻ ദുഷ്പ്രേരണകളുമായി അശുദ്ധമായ കാഴ്ചകൾ, ചിത്രങ്ങൾ, തിന്മ നിറഞ്ഞ മാധ്യമങ്ങൾ, ആസക്തി നിറഞ്ഞ വ്യക്തികൾ, പാപപ്രേരണകൾ എന്നിവയിലൂടെ പൈശാചിക ശക്തികൾ സമീപിക്കുമ്പോൾ അങ്ങയുടെ തിരുവചനവും തിരുമുറിവുകളും എനിക്ക് സംരക്ഷണമാകണമേ. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. അതുകൊണ്ട് നിന്നിലുള്ള വെളിച്ചം ഇരുളാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. ആസക്തിയോടെ നോക്കുന്നവൻ ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. ഈ വചനങ്ങളുടെ ശക്തിയാൽ ദുഷ്പ്രേരണകളെ കീഴടക്കുവാനും വിശുദ്ധിയിൽ നിലനിൽക്കുവാനും എന്നെ സഹായിക്കണമേ. എൻ്റെ ശരീരത്തെയും മനസ്സിനെയും പ്രത്യേകിച്ച് പഞ്ചേന്ദ്രിയങ്ങളെയും ചിന്ത, ഭാവന, ബുദ്ധി, ഓർമ്മ, ഇച്ഛാശക്തി എന്നിവയെയും തിരുരക്തത്താൽ കഴുകണമേ. പൊതിഞ്ഞ് സംരക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.